ഒൻപതാം ആഴ്ചയിലെ ഏഷ്യാനെറ്റ് സീരിയലുകളുടെ ടി ആർ പി റേറ്റിംഗ്. പതിനൊന്നാം സ്ഥാനം ഏതോ ജന്മകൽപ്പനയിൽ, ടി ആർ പി റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന്. പത്താം സ്ഥാനം ചന്ദ്രികയിലലിയുന്ന ചന്ദ്രകാന്തം, ടി ആർ പി റേറ്റിംഗ് മൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട്. ഒൻപതാം സ്ഥാനം ജാനകിയുടെയും അഭിയുടെയും വീട്, ടി ആർ പി റേറ്റിംഗ് നാല് പോയിൻറ്റ് ഒന്ന്. എട്ടാം സ്ഥാനം ഗീതാ ഗോവിന്ദം, ടി ആർ പി റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് മൂന്ന്. ഏഴാം സ്ഥാനം സ്നേഹക്കൂട്ട്, ടി ആർ പി റേറ്റിംഗ് അഞ്ച് പോയിൻറ്റ് ഏഴ്. ആറാം സ്ഥാനം സാന്ത്വനം two, T R P rating പത്ത് പോയിൻറ്റ് എട്ട്. അഞ്ചാം സ്ഥാനം മൗനരാഗം, ടി ആർ പി റേറ്റിംഗ് പതിനൊന്ന് പോയിൻറ്റ് രണ്ട്. നാലാം സ്ഥാനം പവിത്രം, ടി ആർ പി റേറ്റിംഗ് പതിനൊന്ന് പോയിൻറ്റ് അഞ്ച്. മൂന്നാം സ്ഥാനം ഇഷ്ടം മാത്രം, ടി ആർ പി റേറ്റിംഗ് പന്ത്രണ്ട് പോയിൻറ്റ് ആറ്. രണ്ടാം സ്ഥാനം പത്തരമാറ്റ്, ടി ആർ പി റേറ്റിംഗ് പതിനാല് പോയിൻറ്റ് നാല്. ഒന്നാം സ്ഥാനം ചെമ്പനീർപൂവ്, ടി ആർ പി റേറ്റിംഗ് പതിനഞ്ച് പോയിൻറ്റ് ഒന്ന്. ഇപ്പോൾ കുറച്ച് മാസങ്ങളായിട്ട് പത്തരമാറ്റായിരുന്നു ടി ആർ പി റേറ്റിംഗിൽ ഒന്നാമതെത്തിയിരുന്നത്. ഇപ്പോൾ വീണ്ടും ചെമ്പനീർപൂവ് ആ ഒരു പദവിയിലേക്ക് ഉയർന്നിട്ടുണ്ട്. ഇതിലെ നിങ്ങളുടെ പ്രിയ സീരിയൽ ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇതുപോലുള്ള സീരിയൽ വാർത്തകൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.